സി പി എമ്മിന്റെ സൗമ്യനും ജനകീയനുമായ പി എം ശ്രീധരൻ എന്ന ഏവരുടെയും ശ്രീധരേട്ടൻ ഓർമ്മയായി. അർബുദ രോഗബാധിതനായിരുന്നു. പോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലിരിക്കെ തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് ഏരിയ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് ശേഷം ചാലക്കുടി നഗരസഭാ ക്രിമിറ്റോറിയത്തിൽ സംസ്കാരം നടത്തി. യുവജന പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തനം ആരംഭിച്ച ശ്രീധരേട്ടൻ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ ഉയർന്നുവന്ന നേതാവാണ്. 4 വട്ടം ചാലക്കുടി മുനിസിപ്പാലിറ്റി വാർഡ് കൗൺസിലറും 2 വട്ടം പ്രതിപക്ഷ നേതാവുമായിരുന്നു. ഒരു തവണ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു. CPM area secretary, party ജില്ലാ കമ്മിറ്റി അംഗം, CITU area secretary, KSKTU area secretary, PKS area president എന്നിങ്ങനെ അദ്ദേഹം പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും സുപ്രധാന ചുമതലകൾ വഹിക്കുകയും ചെയ്തു. പാർട്ടിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തിത്വമായിരുന്നു. മരണവാർത്തയറിഞ്ഞ് മന്ത്രി K Radhakrishnan, Chalakudy MLA Saneesh Kumar Joseph, Chalakudy നഗരസഭാ ചെയർമാൻ എബി ജോർജ്, എംഎൽഎമാരായ കെ കെ രാമചന്ദ്രൻ, മുരളി പെരുനെല്ലി, ജില്ലാ പഞ്ചായത്ത് president P K Davis master, മുൻ എംഎൽഎമാരായ ബി ഡി ദേവസി, എ കെ ചന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം യു പി ജോസഫ് തുടങ്ങി രാഷ്ട്രീയ പൊതുരംഗത്തെ നിരവധി പേർ എത്തി അന്തിമോപചാരം അർപ്പിച്ചു.
ഞങ്ങളിലൂടെ
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!